പറപ്പൂക്കര രാപ്പാൾ പള്ളത്ത് വലിയ മരം വീടിന് മുകളിലേക്ക് കടപുഴകി വീണു. പാറമേൽ ഗോവിന്ദന്റെ ഭാര്യ തങ്കത്തിന്റെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. ആർക്കും പരിക്കില്ല. വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12-നായിരുന്നു സംഭവം.
ഇത് 12 മണി കഴിഞ്ഞിട്ടാ.
അതല്ലേ? അപ്പോൾ അത് പിള്ളേരൊക്കെ കൂടി ഉണ്ടായിരുന്നോ?
പിള്ളേർ സ്കൂളിൽ പോയിരിക്കും.
അതെ. ഈ സ്വിച്ച് ബോർഡൊക്കെ വീണ് വീണ് വയറൊക്കെ പൊട്ടിന്ന് തോന്നുന്നു അല്ലേ?
ആ, പൊട്ടി.
ആ. കിഷോറപ്പോൾ എവിടെയാ?
കിഷോറ് ഇവിടെ ഇല്ല.
ഇല്ല അല്ലേ?
ചെങ്ങന്നൂരാ.
ആ, അതെ. അവനെ അറിയിച്ചില്ലേ?
അറിയിച്ചു.
ഇലക്ട്രിസിറ്റി ഒന്നും കട്ട് ചെയ്തില്ല അവർ?
അത് കട്ട് ചെയ്തു.
കട്ട് ചെയ്തു അല്ലേ?
അതന്നെ സർവീസ് വയറങ്ങനെ കിടന്ന കറണ്ട് വന്ന പശകല്ലേ.
ആ.
അത് കാരണം വിളിച്ചു പറഞ്ഞു.
Okay okay okay.